അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എങ്ങനെയുണ്ട് നോമ്പെല്ലാം? നോമ്പെല്ലാം തീരാനായി, പെരുന്നാളെല്ലാം അടുത്ത്, എല്ലാവരും പർച്ചേസിങ് എല്ലാം കഴിഞ്ഞാൽ, ഡ്രസ്സെല്ലാം എടുത്താ എല്ലാവരും? അപ്പോൾ ചെറിയൊരു കുറച്ച് കുറച്ച് കുഞ്ഞു കാര്യങ്ങളെല്ലാം എന്റെ ജീവിതത്തിലായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ എന്താ, ഞമ്മ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ ഒന്നും ആകുന്നതല്ലേ. ഞമ്മ വിചാരിക്കുന്ന പോലെ എല്ലാം നടക്കുന്നത് കുറച്ച് കാര്യങ്ങളാണ്, പലതും ഞമ്മ വിചാരിക്കുന്നതാണ് ആന്നതല്ലേ നമ്മളെ ജീവിതത്തിലെല്ലാം. അങ്ങനെ കുറച്ച് കാര്യങ്ങളിൽ പെട്ടുപോയി ഞാൻ. ഞാൻ നോമ്പ് തുറക്കാനെല്ലാം റെഡിയാക്കിയിട്ട് സിമ്പിളായിട്ടുള്ള ഒരു നോമ്പ് തുറ അതിന്. എന്താ സിമ്പിളെന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഓയിൽ ഫ്രൈ ചെയ്തൊന്നും അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മിങ്ങനെ ആവിയിൽ വേവിച്ചതെല്ലാം അങ്ങനെ ആക്കിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയെല്ലാം ഒന്ന് ഉണ്ടാക്കി. കുറച്ച് പത്തിരി ഉണ്ടാക്കി. പിന്നെ കൊഴുക്കട്ടയില്ലേ, അത് മീൻ ഫില്ലിങ് ആക്കിയിട്ട് വെച്ചിട്ട് മസാല ഉണ്ടാക്കിയിട്ട് അയക്കൂറ മീൻ അങ്ങനെ ഉണ്ടാക്കി, കുറച്ച് ഫ്രൂട്ട്സും അങ്ങനെയെല്ലാം വെച്ചിട്ടുള്ള ചെറുതായിട്ട് അങ്ങനെ. പിന്നെ അയക്കൂറ മീൻ തന്നെ മുളകിലും വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ എപ്പോഴും തേങ്ങക്കറിയാണ് ഞാൻ വെക്കൽ. അപ്പോൾ അന്ന് ഞാൻ അങ്ങനെ ഉണ്ടാക്കി. അങ്ങനെ എല്ലാം ആക്കിയിട്ട് മോളിങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് കുറേ ദിവസം അതിനകത്ത് പറയുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചാൽ നൈലയില്ലേ, നൈല എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞെങ്കിൽ അത് കൊടുക്കുന്നത് വരെ ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഓളെ കാര്യം. അങ്ങനെ ഓളെ ഹെയർ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അത് പറയുന്ന കുറേ ദിവസമായി. ഹെയർ കട്ടിങ്ങും വേണം, കളറിങ്ങും വേണം. അപ്പോൾ കളർ ചെയ്യാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, മുടിക്ക് എന്തെങ്കിലും പറ്റുമല്ലോ. അന്ന് ഒരു ഒരു ദിവസം കുറേ ആയി, രണ്ട് വർഷമായി തോന്നുന്നു, കുറച്ച് ചെറുതായിട്ട് ആ എൻഡിൽ മുടീന്റെ എൻഡിൽ കളറിങ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം പോയിട്ടുണ്ട്. അതിന് കട്ട് ചെയ്യുമ്പോൾ വലുതാകുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ പോവുമല്ലോ. അങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ മോളെ ഹെയർ കട്ട് ചെയ്യാൻ നമ്മളെ ഷദ സലൂണിൽ കൊണ്ടുപോയി. അജ്മാനിലാണ് ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് പോകുന്നത് അവിടെ തന്നെയാണ്. അങ്ങനെ കളറിങ് ചെയ്ത് ബ്ലീച്ചിങ് ഒന്നും ഇല്ല അറിയോ, ഇത് ബ്ലീച്ച് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ മുടിക്കൊന്നും പറ്റുകയില്ല ഇത്.
കണ്ടില്ലേ ആളെ ലുക്കന്നെ മാറിയില്ലേ? അതന്നെ. വേണ്ടേ? ഓക്കെ, ചിരിച്ചേ. നമ്മളെ ഇതില്ലേ? അതെ.
അങ്ങനെ മോളെ ഹെയറെല്ലാം കട്ട് ചെയ്ത് ഓളെ ഇഷ്ടമെല്ലാം നടത്തി കൊടുത്തു. ഭയങ്കര ഹാപ്പി ആയിന്. പക്ഷെ ചിരിക്കാൻ കുറച്ച് മടിയുണ്ടായിന്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു പർദ്ദ വാങ്ങിക്കണതിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോയിന്. പുതിയതായിട്ടാണ് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ പോകുന്നത്. അല്ലെങ്കിൽ ഞാൻ ദുബായിൽ മനാൽ നിന്നാണ് ഞാൻ പർദ്ദ വാങ്ങിക്കൽ, ഞാനിടുന്ന പർദ്ദയില്ലേ. അപ്പോൾ ഇതൊന്ന് ഞാൻ ഷംന കാസിം ഇട്ടൊരു പർദ്ദ ഉണ്ടായിന്, അത് കണ്ടിട്ട് ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്. അങ്ങനെ ഞാൻ പോയതാണ് അവിടെ. അങ്ങനെ അതെല്ലാം കണ്ടിട്ട് വരുമ്പോഴത്തേക്കിനില്ലേ അത്താഴം വയ്ക്കുന്ന സമയമായിന്. അപ്പം തന്നെ നമ്മ അവിടെ അടുത്ത് തന്നെ അത്താഴത്തിന് നല്ലൊരു ഫുഡ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടായിന് മോനെ റീൽസിൽ കണ്ടിട്ട്.
പുട്ടും കോമ്പോല. പുട്ടും ചിക്കൻ കോമ്പോ.
പുട്ടും ചിക്കൻ ചിക്കൻ ഫ്രൈയും അങ്ങനെ കറിയെല്ലാം വരുന്നൊരു കോംബോ ആയിട്ട് അതെല്ലാം നമ്മൾ കഴിച്ചിട്ടുണ്ട്.
വെള്ളം എടുക്കണ്ടല്ലോ കുപ്പി.
അങ്ങനെ അത്താഴത്തിൻ്റെ സമയമായിന്. അപ്പോൾ നമ്മൾ രാത്രിയിലാണ് പോയത്.
Airport free zone metro.
ആ സൈസ് ഇല്ല അറിഞ്ഞാ.
Airport free zone.
നല്ല ഉണ്ടല്ലേ അതില് ഈ ബിൽഡിങ്ങിന് ലൈറ്റ്.
തുളാൾ തുളാൾ ഹാംപ്ടനാ.
പൈക്കുന്നാ പൈക്കുന്നല്ലേ? എന്താ തോന്നുന്ന ഇപ്പൊ? ജ്യൂസ് ആക്കി തരാം മമ്മിയെ, വാ.
എത്തില്ല.
ഏ, ജ്യൂസ് ആക്കി തരാ. അല്ല, നമ്മളെ നെയിലാക്ക് അഷിബ.
അങ്ങനെ ആടുന്ന് തിരിച്ച് വരുമ്പോൾ തന്നെ മോൾക്ക് പല്ല് വേദന തുടങ്ങി. കവിളെല്ലാം വീക്കുണ്ടായിന്, നല്ലോണം ഉള്ളിൽ ഇത് പഴുത്തിട്ടുണ്ടായിന്. അങ്ങനെ വന്നിട്ട് പിന്നെ അവൾക്കൊന്നും തിന്നാനൊന്നും പറ്റിയിട്ടില്ല. നമ്മ ജ്യൂസെല്ലാം ആക്കി കൊടുത്തതാണ്, എല്ലാം വിശക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട്.
ഒന്ന് പുറത്താക്കില്ല.
അങ്ങനെ കളറെല്ലാം ചെയ്തിട്ട് വന്നിട്ട് ഓൾക്ക് സുഖമില്ലാതെ തന്നെ ഉണ്ടായിന് പല്ല് വേദനയായിട്ട്. അങ്ങനെ അതിൻ്റെ ഇടയിലില്ലേ ഞാൻ എന്ത് ചെയ്തു പറഞ്ഞാൽ, പല്ല് വേദനയല്ലേ, അപ്പം മക്കൾക്ക് കൊടുക്കുന്നത് മുമ്പ് കൊടുത്തത് തന്നെ മോനിക്കല്ലേ കൊടുത്തത്, ഓൾക്ക് കൊടുത്തിട്ടുണ്ടായിട്ടാ അതിൻ്റെ ആൻറ്റിബയോട്ടിക്ക് ഞാൻ വാങ്ങി കൊടുത്തിന്. അപ്പോൾ അത് മുമ്പ് ഡോക്ടർ കൊടുത്തത് തന്നെ ഗുളിയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അങ്ങനെ കൊടുത്ത് മോൾക്കും കൊടുത്ത്, ചെറിയ ഡോസാണ്, അല്ലാതെ വലിയ പവറുള്ള ഗുളിയൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. പക്ഷേ കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കിന് മോൾക്ക് ചൊറിച്ചിൽ തുടങ്ങി, ആകെ വീങ്ങി, ഒന്നും പറയണ്ട. പിന്നെ എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. പിറ്റേന്ന് രാവിലെ അറിയോ ഇത് ഞമ്മ അത്താഴം കഴിച്ചിട്ടല്ലേ വന്നത്. അങ്ങനെ വന്നിട്ട് പിന്നെ മോൾക്ക് നിൽക്കാനേ പറ്റുന്നില്ല. പിന്നെ പെട്ടെന്ന് തന്നെ ഇക്ക ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ടായിന്. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ജി എം സിയിലാണ് കൊണ്ടുവന്നത്. അപ്പം തന്നെ അഡ്മിറ്റ് ആക്കിനെ. എന്താ എനിക്ക് തന്നെ മനസ്സിലായിട്ടാണ് ഇതെന്തായതെന്നൊന്നും. ഫുള്ളായിട്ട് വീങ്ങിയിട്ട് ഓളെ മുഖം എന്നെ നോക്കാനോ. അപ്പോൾ ഞാനിത് എമർജൻസിയിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മോളെ കിടത്തിയിട്ടുണ്ടായിന്, മരുന്നെല്ലാം കയറ്റുന്നെല്ലാം ഉണ്ടായിന്. അപ്പോൾ അപ്പം കൂടുതലുണ്ടായിന്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് റൂമിലേക്ക് ഷിഫ്റ്റ് ആക്കിയത്, അഡ്മിറ്റ് ആക്കിയത്. അപ്പോഴത്തേക്കിന് കുറച്ച് കുറഞ്ഞിന് മോളത്. അല്ലാതെ ഫുള്ള് കണ്ണോ മുഖമൊന്നും കാണാൻ പറ്റുന്നുണ്ടായിട്ട് അത്രയ്ക്കും വീക്കമുണ്ടായിന്. ഞാൻ ആ സമയത്തൊന്നും വീഡിയോ എടുത്തിട്ടൊന്നുമില്ല, നമുക്ക് പറ്റില്ലല്ലോ ആ സമയത്തൊന്നും. ഇത് ലാസ്റ്റിന് രാത്രിയിൽ അഡ്മിറ്റ് ചെയ്ത്, ഞാൻ ഉച്ചയ്ക്ക് കൊണ്ടുപോയത് രാത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടാണ് പിന്നെ ഞാൻ ഈ വീഡിയോയിൽ എടുത്തത്. അപ്പോൾ ഞാനിത് എന്തിനറിയോ ഇട്ടത്, വേറെ ഇപ്പോൾ എൻ്റെ മോളെ ഇങ്ങനെ ഞാനൊന്നാമത് സുഖമില്ല ഹോസ്പിറ്റലായില്ലൊന്നും അങ്ങനെ വീഡിയോ ഇടലില്ല. ഇത് കാണിച്ചത് എന്തെന്ന് പറഞ്ഞില്ലേ, നമ്മ ഉമ്മമാർ ചിലപ്പോൾ മക്കൾക്ക് അസുഖമായെങ്കിൽ പെട്ടെന്ന് സുഖമാവട്ടെ എന്ന് പറഞ്ഞിട്ട് ആൻറ്റിബയോട്ടിക് കൊടുക്കും ഡോക്ടർ. ഇതന്നെ നമുക്ക് പറഞ്ഞില്ല എങ്കിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ടായിട്ടാ ഡോക്ടറോട്. എന്താ പറഞ്ഞാൽ മോൾക്കിങ്ങനെ അലർജി ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ചില കുട്ടികൾക്ക് അലർജി ഉണ്ടാവും, വലിയവർക്കും ഉണ്ടാവും. അപ്പം അങ്ങനെ പറ്റുന്നതാണ്, ഡേഞ്ചറാണത്. കാരണം ഈ തൊണ്ടയിലെല്ലാം പൊങ്ങിയിട്ട് കുഞ്ഞിന് ശ്വാസം കിട്ടില്ലല്ലോ. അപ്പോൾ ഞാനിതായിട്ട് എൻ്റെ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞപ്പോഴാണ് ഓറും പറയുന്നത് ഓരോ കുഞ്ഞിനെല്ലാം നാട്ടിൽ ആയിട്ട് മുമ്പെല്ലാം ഇങ്ങനെ ആയിട്ട് I C യുവിലെല്ലാം ഉണ്ടായിന്, അത്രയ്ക്കും സീരിയസ് ആയിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ പഠിച്ചവൻ കാത്തിന് മോൾക്ക്. പിന്നെ പിറ്റേ ദിവസത്തേക്ക് നോർമലായിന്. അങ്ങനെ രണ്ട് ദിവസം അഡ്മിറ്റെല്ലാം ഉണ്ടായത് ഹോസ്പിറ്റലിൽ. എന്തായാലും നമ്മൾ മക്കൾക്ക് എന്ത് കൊടുക്കുമ്പോഴും എന്ത് മരുന്ന് കൊടുക്കുമ്പോഴും ഡോക്ടറോട് ഫസ്റ്റ് നമ്മൾ എന്തായാലും കുഞ്ഞിന് എന്ത് അലർജി ഉണ്ടെന്നിട്ട് പറയണം. ഇപ്പോൾ നൈലക്ക് ഇനിയിപ്പോൾ ഡോക്ടറോട് പറഞ്ഞിട്ടേ ആവണം ഈ ഒരു ടാബ്ലറ്റ് ഈ ഒരു ഇതിൽ പെടുന്നത് ഓൾക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് വന്നിട്ടായിട്ടില്ലേ, പിന്നെ അത് ശരിയാക്കാൻ പഠിച്ചവനെ അത് വിചാരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അത്രയ്ക്കോ ടെൻഷൻ അടിച്ച ദിവസമായിരുന്നു മിനിഞ്ഞാന്ന് ഞാൻ. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാനൊന്നും പറ്റാതെ ഹോസ്പിറ്റലിലായി. പിന്നെ മോൾക്ക് വയ്യാതെ തിരിച്ചു വരുമ്പോഴും വലിയൊരു നോർമലായിട്ടുണ്ടായിട്ട് നമ്മൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായത്. എന്നാലും ആ ഒരു ഇതെല്ലാം പോയിന് മരുന്നിൻ്റെ അങ്ങനെയെല്ലാം ഉണ്ടായത്. അങ്ങനെ നോമ്പ് തുറക്കലും എല്ലാം നമ്മൾ രണ്ട് ദിവസം അവിടെ തന്നെ ആയിന്. പിന്നെ പിന്നെ കുറച്ച് നേരമായി മോൾക്ക് എന്താ ഒന്നും കഴിക്കാനൊന്നും പറ്റുന്നുണ്ടായിട്ടാ, വായിൻ്റെ ഉള്ളിലെല്ലാം പൊങ്ങിയിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കലെല്ലാം അങ്ങനെ അവിടെ തന്നെ ഹോസ്പിറ്റലിലെല്ലാം എനിക്ക വരുമ്പോൾ എല്ലാം കൊണ്ടുവന്നിട്ട് ഇതാ ഞമ്മ നോക്കുമ്പോൾ പള്ളിയിൽ താഴെ പള്ളിയുണ്ടല്ലോ ജി എം സി ഹോസ്പിറ്റലിൻ്റെ അവിടെ നോമ്പ് തുറക്കുന്നുണ്ടായിന്. അങ്ങനെ നമുക്ക് അവിടെ തന്നെയുള്ളൊരു കുഞ്ഞു നോർ നോമ്പ് തുറയെല്ലാം. പിന്നെ മക്കളവിടെ തന്നെ പള്ളി താഴെ പോയിട്ടുണ്ടായിന് നോമ്പ് തുറന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. പിള്ളേർക്ക് അങ്ങനെയല്ലേ, മൂന്നാളും പോയിട്ടുണ്ടായിന്. അങ്ങനെ വന്നിട്ടാണ് അവർ തിന്നത്. പിന്നെ
ആ ഇത് നെയിലാക്ക് ഇത് പപ്പ പോലീസ് കൊടുത്തത് ഉണ്ടാ നോക്കി എന്തോന്ന് എന്തുണ്ടേ ഇതെല്ലാം ഉണ്ട് നോക്കി. വൈപ്സ് ഉണ്ട്. അത് വൈപ്സ് അല്ലേ? വൈപ്സ്. പിന്നെന്ത് ഇതെന്ത്?
ഡേറ്റ്സിന്റെ ബിസ്ക്കറ്റ്.
ഒരു ബിസ്ക്കറ്റ് ഡേറ്റ്സിൻ്റെ രണ്ടെണ്ണം, ഈത്തപ്പഴം, പഴം, വെള്ളം, പിന്നെ ഡേറ്റ്സ് അല്ലോ. ആ ഇതെന്തെല്ലാം ഉണ്ട് ഇതിലാക്കില്ലേ? അതിലാ ഉണ്ടമ്മ മോളുട്ടി ഇതെല്ലാം അതിലിട്ടോ.
മോളൊന്ന് നോർമലായപ്പോഴാണ് സമാധാനമായത്, അൽഹംദുലില്ലാ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് അതന്നെ, എല്ലാവരും മക്കൾക്കായെങ്കിലും വലിയവർക്കായെങ്കിലും മരുന്ന് കുടിക്കുമ്പോൾ ഒന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിൽ ഡോക്ടറോട് പറയണം, അല്ലെങ്കിൽ പവർ കൂടിയതൊന്നും തിന്നല്ല, എന്തെങ്കിലും ഒരു വേദനയുണ്ട് പെയിൻ കില്ലർ അങ്ങനെയൊന്നും തിന്നല്ല, ഭയങ്കര ഡേഞ്ചറാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ നമുക്ക്. ഒന്ന് വരാൻ എളുപ്പമാണ്, അത് പോകാനാണ് കുറേ പാടല്ലേ. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചോ എല്ലാവരും. എനിക്കുള്ളൊരു പാടായിരുന്നു ഇത്. സത്യം പറഞ്ഞാൽ ഞാൻ അത്രയ്ക്കും ടെൻഷൻ അനുഭവിച്ച ദിവസമായിരുന്നു അതെല്ലാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ പുറത്തെത്തിയപ്പോൾ മക്കൾ ഇവരെല്ലാം കണ്ടിട്ടുണ്ടായിന്. അങ്ങനെ കുറേ നേരം മിണ്ടിയിട്ടും എല്ലാ മക്കൾ വന്നിന്. ഞമ്മ ഇക്കാൻ്റെ വണ്ടിയിലാണ് പോയത്, അതുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. മക്കൾ പിന്നെ ബാക്കിൽ വണ്ടിയിലാണ് വന്നത്. അപ്പോൾ അവർ കണ്ടിട്ട് അവരോട് മിണ്ടിയിട്ടെല്ലാം വന്നിന്. അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതെനിക്കിട്ട് തന്നു, മമ്മി ഇതിലിട്ടോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ല വീഡിയോ എല്ലാം ആയിട്ട് വരാം. പിന്നെ നിങ്ങൾക്കറിയുമല്ലോ അല്ലേ, കുറേ ആൾക്കെല്ലാം അറിയാമല്ലോ ഇവരെ, ഫേമസ് അല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി ബാക്കിയുള്ള ദിവസമെല്ലാം നല്ല ദിവസമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല റംസാനും പിന്നെ സന്തോഷമുള്ള ഈദെല്ലാം നമുക്ക് എല്ലാവർക്കും കിട്ടട്ടെ ഇൻഷാ അല്ലാ.